ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും നമുക്ക് പൈതൃകമായി കിട്ടിയ ആചാര അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഏകാദശി കൂടി വന്നെത്തി. 5/8/2025 ചൊവ്വാഴ്ചയും അതുപോലെ മലയാള മാസം കർക്കിടകം 20-ാം തീയതിയും ഹിന്ദു മാസമായ ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി, പുത്രദാ ഏകാദശി, പവിത്രോപാന ഏകാദശി എന്നും ഈ ഏകാദശിക്ക് പേരുണ്ട്. ഏകാദശിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലേ, നമുക്ക് പുത്രലാഭം. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാതെ ഇരിക്കുന്ന ദമ്പതിമാർക്ക് പ്രാർത്ഥിച്ച് വ്രതമെടുക്കുകയാണെങ്കിൽ 100% കുട്ടികൾ ഉണ്ടാകുമെന്ന് ഒരുപാട് അനുഭവസ്ഥരുടെ സാക്ഷ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഏകാദശി വ്രതം എടുക്കുക. ഏകാദശി എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ ഭഗവാൻ ശ്രീഹരിക്കായിട്ട്, ഭഗവാൻ മഹാവിഷ്ണുവിന്, ആ രാധാസമേതനായ നമ്മുടെ ഭഗവാൻ കൃഷ്ണന് വേണ്ടിയുള്ള ഏകാദശി, ദശമി ഏകാദശി, ദ്വാദശി. 4-ാം തീയതി ദശമി ദിവസം രാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായി ഭഗവാന് ഒരു നെയ്ത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ വ്രതം ആരംഭിക്കാൻ തുടങ്ങുന്നു. ഭഗവാനോട് അനുവാദം ചോദിക്കുകയാണ് അന്നേ ദിവസം. തുളസി ദേവിയോടും അനുവാദം ചോദിച്ച് തുളസിയൊക്കെ നുള്ളി വെക്കുക അന്ന്, ദശമിയുടെ അന്ന്. അന്ന് ഒരു നേരം അരിയാഹാരം കഴിച്ച് മറ്റുള്ള ആഹാരങ്ങൾ മിതമായി കഴിക്കുക. 5-ാം തീയതി ഏകാദശി രാവിലെ, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണർന്നു കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച്, അതായത് അലക്കി ഉണങ്ങിയ വസ്ത്രം, പുതിയ വസ്ത്രമൊന്നില്ല, ധരിച്ച് ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് വിഷ്ണു ക്ഷേത്രമോ കൃഷ്ണക്ഷേത്രമോ അടുത്തുണ്ടെങ്കിൽ അവിടെയും പോയി പ്രാർത്ഥിച്ച് യഥാവിധി വഴിപാടുകൾ നടത്തി തിരിച്ച് ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകാം. വീട്ടിൽ എന്തെങ്കിലും ജോലിയുള്ളവരൊക്കെ ആണെങ്കിൽ അതെല്ലാം ചെയ്യുമ്പോഴെല്ലാം അന്യചിന്തകൾക്ക് ഇടകൊടുക്കാതെ ഭഗവാന്റെ നാമങ്ങൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേ നടക്കുക അന്നത്തെ ദിവസം. എല്ലാ നാമങ്ങളും കാണാതറിയത്തില്ല എങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രവും നമ്മുടെ ദ്വാദശാക്ഷരി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ, അഷ്ടാക്ഷരി മന്ത്രമായ ഓം നമോ നാരായണായ എന്നിങ്ങനെ ജപിച്ചാൽ മാത്രം മതി. അല്ലാതെ എല്ലാ നാമങ്ങളും ജപിക്കണമെന്ന് യാതൊരു നിയമവുമില്ല. അങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് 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 നമ്മൾ അന്ന് ഏകാദശി വ്രതമെടുക്കുന്നു. നിർജ്ജലമായിട്ടെടുക്കാം, പാലോ പഴങ്ങളോ വെറും വെള്ളം കുടിച്ചുകൊണ്ടോ എടുക്കാം. ഇനിയും ഗുളികകളൊക്കെ കഴിക്കുന്നവരാണ്, അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും കപ്പയോ ചേനയോ അതുപോലെ മധുരക്കിഴങ്ങോ ഒക്കെ കഴിച്ചുകൊണ്ടും എടുക്കാം.
ഇനിയും 6-ാം തീയതി ദ്വാദശി. രാവിലെ തന്നെ പാരണ വീടേണ്ട സമയത്ത് തന്നെ പാരണ വീടുക. ഈ പ്രാവശ്യം പാരണ വീടേണ്ട സമയം രാവിലെ 6:14 മുതൽ 8:44 വരെയാണ്. ഇസ്കോൺ ഫോളോ ചെയ്യുന്നവര് അങ്ങനെയും ചെയ്യാം. അവർ 10 മണി വരെയാണ് എപ്പോഴും സമയം കൊടുക്കുന്നത്. എന്തായാലും നമ്മൾ 2 ദിവസം വ്രതമെടുത്തു മൂന്നാമത്തെ ദിവസം രാവിലെ തന്നെ പാരണ വീടുക. നമ്മുടെ കേരളത്തിലുള്ളവര് ഒരു 9 മണി വരെ എടുക്കാം. 6:14 to 8:44 ദൃക് പഞ്ചാംഗത്തിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയും എടുക്കാം. നമ്മുടെ ഏകാദശിയുടെ ഏറ്റവും പുണ്യമായ സമയമെന്ന് പറയുന്നത് ഏകാദശി ഹരിവാസര സമയമാണ്. ഇപ്രാവശ്യത്തെ ഹരിവാസര സമയം വരുന്നത് ഏറ്റവും നല്ലതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുണ്ട്. ഹരിവാസര സമയം വരുന്നത് ഏകാദശി തിഥിയുടെ അവസാനത്തെ 6 നാഴികയും ആദ്യത്തെ 6 നാഴികയുമാണ്. അങ്ങനെ നോക്കുമ്പോൾ സമയം വരുന്നത് രാവിലെ 7:12 മുതൽ വൈകുന്നേരം 7:12 വരെയാണ്. ഉദയഭാരതം കലണ്ടറിലൊക്കെ രാവിലെ 6:49 മുതൽ 7:26 വരെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പകല് മുഴുവൻ നമുക്ക് ഹരിവാസര സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ അമിതമായി ഫുഡ് കഴിക്കാതെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചിരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. എല്ലാവർക്കും ഈ ഒരു ഏകാദശി ഭഗവാന്റെ നാമത്തിൽ ഭഗവാനായിക്കൊണ്ട് എടുക്കാൻ സാധിക്കട്ടെ. എല്ലാ ഏകാദശിക്കും ഒരു കഥയുണ്ട്. ആ കഥ ചോദിക്കുന്നതാരാണ്? നമ്മുടെ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, എന്താണ് ഈ ശ്രാവണ മാസത്തിലെ ഏകാദശിയുടെ പ്രത്യേകത? അപ്പോൾ ഭഗവാൻ പറയുകയാണ്, പണ്ട് മാഹിഷ്മതി എന്ന നഗരത്തിൽ മഹീജിത്ത് എന്ന ഒരു രാജാവുണ്ടായിരുന്നു. വലിയ ധർമ്മിഷ്ഠനും ശാന്തനും ദാനിയും എല്ലാമായിരുന്നിട്ടും അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല. അതിന്റെ കാരണമറിയാൻ അദ്ദേഹം തന്റെ രാജ്യത്തെ എല്ലാ മഹർഷിമാരെയും വരുത്തി സന്താനലബ്ധിക്കുള്ള പരിഹാരമാർഗം ചോദിച്ചു. അപ്പോൾ ലോമേശ മഹർഷി പറഞ്ഞു, താങ്കൾ ഒരു ശ്രാവണ മാസത്തിൽ ഏകാദശി ദിവസം അദ്ദേഹത്തിന്റെ ഉദ്യാന സമീപമുള്ള കുളത്തിൽ നിന്നും ദാഹം നിമിത്തം വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഒരു പശുവിനെ ഓടിച്ചു വിട്ടു. അതിന്റെ താപത്താലാണ് അദ്ദേഹത്തിന് പുത്രന്മാർ ഉണ്ടാകാത്തത്. ആയതിനാൽ താങ്കൾ ഈ ശ്രാവണ മാസത്തിൽ വരുന്ന വെളുത്ത പക്ഷത്തിലെ ഏകാദശി വിധിയാമണ്ണം അനുഷ്ഠിക്കുക, സന്താനങ്ങൾ ഉണ്ടാകും. ഋഷിയുടെ നിർദ്ദേശാനുസരണം രാജാവും കുടുംബവും അവിടുത്തെ എല്ലാ ജനങ്ങളും ഈ ഏകാദശി അനുഷ്ഠിച്ചു. പുത്രഭാഗ്യം കൈവന്നു. ഇതാണ് ഈ ഏകാദശിയുടെ കഥ. ഓരോ കഥകളും നമ്മുടെ ഇന്നത്തെ കലിയുഗത്തിലെ മനുഷ്യർക്ക് വേണ്ടിയാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. എല്ലാ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം നമുക്ക് വേണ്ടിയാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഭഗവത്ഗീതയിലെ അർജുനൻ നമ്മൾ ഓരോരുത്തരുമാണ് എന്ന് ഞാൻ എപ്പോഴും പറയും. അതും നമുക്ക് വേണ്ടി ആ ഭഗവാൻ അർജുനനെ മുൻനിർത്തി നമുക്കായിട്ട് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം പഠിച്ച് ഈ സംസാര ദുഃഖത്തിൽ നിന്ന് കരകയറാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. ഈ വ്രതങ്ങളും നമ്മുടെ പുരാണങ്ങളും ഒക്കെ പഠിക്കുകയാണെങ്കിൽ ഇതിനെല്ലാം ഒരു പരിഹാരമാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനമ്മമാര് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ അമ്പലങ്ങളിലെല്ലാം ഇതിനുള്ളൊരു സംവിധാനമുണ്ടാകാൻ നമുക്കും പ്രാർത്ഥിക്കാം, നമുക്കും പ്രയത്നിക്കാം. എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടും കഴിയുന്നത് പോലെ ഏകാദശി വ്രതം എടുപ്പിക്കുക. അന്നത്തെ ദിവസം മത്സ്യമാംസാദികൾ കൂട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുക. വ്രതം എടുത്തില്ലെങ്കിലും അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അന്നത്തെ 3 ദിവസങ്ങൾ, എല്ലാ മാസവും നമുക്ക് അങ്ങനെ വരുന്ന ദിവസങ്ങൾ, കൃഷ്ണപക്ഷവും ശുക്ലപക്ഷത്തിലും വരുന്ന ഏകാദശി ദിവസമൊക്കെ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കുക. വീട്ടിലുള്ളവരോടും പറഞ്ഞു മനസ്സിലാക്കുക. എത്ര പറഞ്ഞാലും കേൾക്കാത്തവരുമുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നുടനെ കേൾക്കും, ഭഗവാൻ അത് കേൾപ്പിക്കും നമ്മളെ. അങ്ങനെ എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും രോഗദുരിതാദികളില്ലാതിരിക്കട്ടെ. വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരുപാട് നാമങ്ങൾ ചെല്ലുന്നതിലല്ല, ഒരു നാമമേ ഉള്ളൂവെങ്കിലും അത് ഭഗവാനെ അറിഞ്ഞ്, ആ വിഷ്ണു ഭഗവാൻ ആരാണ് എന്ന് അറിഞ്ഞ് ജപിക്കുക. ഹരേ കൃഷ്ണ.